തന്നെ എഴുതിത്തള്ളാനും ഇല്ലാതാക്കാനും BCCIയുടെ ഉപജാപക വൃന്ദങ്ങൾ അണിയറയിൽ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ശക്തിക്കും തന്നെ തടയാനാവില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി പൊതുവെ മടിയനെന്ന് പലരും എഴുതിത്തള്ളിയ രോഹിത് ഗുരുനാഥ് ശർമ്മ NCAയുടെ സെന്റർ ഓഫ് എക്സലൻസിൽ കഠിനമായ പരിശീലനത്തിനാണ്. 2 മണിക്കൂറിലേറെ അദ്ദേഹം ബാറ്റുമായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വെറും റിപ്പോർട്ടല്ല, സെന്റർ ഓഫ് എക്സലൻസിൽ അദ്ദേഹം 2 മണിക്കൂറിലേറെ ബാറ്റിംഗ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ടിംഗ് സ്റ്റാഫ് അദ്ദേഹത്തിന്റെ പരിശീലന സമയം അവസാനിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ 2 മണിക്കൂർ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തത്. അതിനകത്ത് ഫൺ പാർട്ട് എന്താണെന്ന് വെച്ചാൽ അക്കാദമിയിലെ ഏറ്റവും ഉയരക്കാരായിട്ടുള്ള ഫാസ്റ്റ് ബോളേഴ്സിനെ കൊണ്ട് നിരന്തരം അദ്ദേഹം ബോളുകൾ എറിയിച്ചു. അതും ഏറ്റവും ഹൈറ്റുള്ള 10 ബോളേഴ്സിനെ വെച്ചിട്ടാണ് അദ്ദേഹം തനിക്കെതിരെ വേഗത്തിലുള്ള ബോളുകൾ എറിയിപ്പിച്ച് ബാറ്റിംഗ് പരിശീലനം ചെയ്തത്. അതിനോടൊപ്പം ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകളെയും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം ജിമ്മിലെ ലൈറ്റ് വർക്കൗട്ടും ലൈറ്റ് വെയിറ്റ് വർക്കൗട്ടും Rohit Sharma ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ബാറ്റ്സ്മാൻ 10 വ്യത്യസ്ത ഫാസ്റ്റ് ബോളർമാരെ തന്റെ പരിശീലനത്തിന് ഉപയോഗിക്കുന്നത്. അതും ഏറ്റവും ഉയരമുള്ള 10 ഫാസ്റ്റ് ബോളർമാരെയും അതുകൂടാതെ മിന്നൽ വേഗത്തിൽ പന്തുകൾ എറിയുന്ന ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകളെയും ഉപയോഗിച്ചുകൊണ്ട് 2 മണിക്കൂറിലേറെ അദ്ദേഹം ബാറ്റിംഗ്, അതായത് അനുവദിച്ച സമയം അവസാനിച്ച് സപ്പോർട്ടിംഗ് സ്റ്റാഫ് ടൈം അപ്പ് പറഞ്ഞിട്ടും 2 മണിക്കൂറിലേറെ രോഹിത് പ്രാക്ടീസ് ചെയ്തു എന്ന് പറയുമ്പോൾ രോഹിത് ഗുരുനാഥ് ശർമ്മ തന്റെ വിമർശകരുടെ വായടപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാകുന്നു.